ശരിക്കും ഉണ്ടല്ലോ, പുതിയ ഫാഷനും പുതിയ സ്റ്റൈലൊക്കെ അറിയണമെങ്കിൽ ഈ കലോത്സവ വേദിയിലേക്ക് വന്നാൽ മതി കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഫുള്ള് വെറൈറ്റിയാണ്. അതിപ്പോൾ ഹെയർ സ്റ്റൈലിലായാലും നമ്മുടെ കോസ്റ്റ്യൂമിലായാലും ഒരു ഫുൾ വെറൈറ്റി മയാണ്. നമുക്കപ്പോൾ ഇവിടുത്തെ ഈ കലോത്സവ വേദിയിലെ പുതിയ സ്റ്റൈലും ഫാഷനും എന്താണെന്ന് നോക്കി നോക്കാം.
എൻ്റെ പേര് അഖിൽ ദേവ് എന്നാണ്. അപ്പോൾ എൻ്റെ എന്താ പറയുക, പ്രേക്ഷകർക്കൊക്കെ ഞാൻ മുടിയനാണ്. അപ്പോൾ
ഫാൻസ് ആണ്.
അങ്ങനെ
ആരാധികമാരൊക്കെ ഉണ്ടോ?
ഞാൻ തന്നെ പറയുന്നത് മോശമല്ലേ? കെയർ ഒന്നുമില്ല, only shampoo, conditioner, hair serum.
അല്ല, നമ്മളിപ്പോ ഗേൾസിന് വരെ ഹെയർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ബോയ്സ് നല്ല കൂളായിട്ട് ഹെയർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ പറയാൻ?
ടിപ്സ് അങ്ങനെയല്ല, ദിവസവും മുടി കഴുകൂല.
കുളിയില്ലെന്നർത്ഥം.
ഇല്ല, കുളിയുണ്ട് ഇടയ്ക്ക്.
ആ, ചുമ്മാ ഒന്ന് ഒരു ട്രെൻഡ് എല്ലാരും കണ്ടിട്ടൊന്ന് കുത്തിയതാ.
ആണോ? നമ്മളിപ്പോ പൊതുവെ ബോയ്സ് കൂടുതൽ നോസിന്റെ കുത്തി വരുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞു ഇങ്ങനെ ഭംഗിയുണ്ടാവും അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് തന്നെ ഞാൻ തോന്നി, ഞാൻ ചുമ്മാ ഒരു കല്ലെടുത്ത് വെച്ചപ്പോ തോന്നിയതാ കൊള്ളാന്ന്.
ഈ ഹെയർ സ്റ്റൈല്?
ഹെയർ സ്റ്റൈല് മുമ്പോട്ടെ എങ്ങനെ ചെയ്യല.
ആരാധികമാരൊക്കെ ഉണ്ടോ ഹെയർ സ്റ്റൈലിന്? അതാണോ?
ഇപ്പം ചേച്ചി ഇത് കണ്ടിട്ടില്ലേ?
അതെ, അതായത് നമ്മൾ പെട്ടെന്ന് ഭയങ്കര സെന്റർ ഓഫ് അട്രാക്ഷൻ വരുമല്ലോ. അതാ ഞാൻ ചോദിച്ചത്, ഇങ്ങനെ ഹെയർ നിൽക്കുമ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. ഇപ്പൊ ഞാൻ ശ്രദ്ധിച്ചില്ലേ?
ഒന്നും ചെയ്യാറില്ല, വല്ലപ്പോഴൊക്കെ കുളിക്കും, അത്രേ ഉള്ളൂ.
എന്താ ഹെയർ ജെൽ യൂസ് ചെയ്യുന്നത്?
ഇല്ല, ഒന്നും യൂസ് ചെയ്തില്ല.
എന്നും കുളിക്കാറില്ല അപ്പൊ?
എന്നും കുളിക്കാറുണ്ട്, രാത്രി മാത്രം, രാവിലെ വല്ലപ്പോഴൊക്കെ.
ഇപ്പൊ എല്ലാരും ഇങ്ങനെയാ, ഒരുപാട് ഫാഷനാ. അതെനിക്ക് ഇഷ്ടമാണ്.
കംഫർട്ടബിൾ ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, തോന്നിയിട്ടുണ്ട്, കംഫർട്ടബിൾ.
ബോയ്സ് ആണെങ്കിലും ഇപ്പൊ ഒരുപാട് ചേഞ്ച് അതിനും എങ്ങനെ പറയാം?
ആ, ബോയ്സ് ഇപ്പൊ ഒരുപാട് പേര് ബാഗി ജീൻസും ഷർട്ട്സും പുതിയതൊക്കെ.
ബാങ്ക്സ് ഒക്കെ ഇപ്പൊ വെട്ടിയിട്ടതാണോ?
ആ, ഇപ്പഴാ.
ഇതിന് മുന്നേ എങ്ങനെയാ, മോഡേൺ ആയിരുന്നോ നാടനായിരുന്നോ ഇഷ്ടം?
ഇതിന് മുന്നേ മോഡേൺ ആയിരുന്നു.
നടക്കാനാണ് ഇഷ്ടം. സുന്ദരിയാണ്.
Thank you.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.